ഇവിടെ ഒരു ചോദ്യം എഴുതിയിട്ട് വെട്ടിയിട്ടുണ്ട്. ഈ വെട്ടിയത് വായിക്കാനൊരു ത്വര ഉണ്ടാവുമല്ലോ മനസ്സിലാവുമ്പോൾ, അങ്ങനല്ലേ? അതുണ്ടാവും. പണ്ട് 1700-കളിൽ ആണ് ബ്രിട്ടനിൽ വലിയ ബാൻഡ് മുട്ടിയൊരാളങ്ങനെ പോവാണ് ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ. അയാളുടെ ബാക്കിൽ വലിയൊരു ബോർഡ് പിടിച്ച ഒരാളുണ്ട്. ആ ബോർഡിൽ വെള്ള പെയിൻ്റാണ്, അടിയിൽ ചെറുതാക്കി എഴുതിയിട്ടുണ്ട്, ഇതിൻ്റെ പിന്നിൽ എഴുതിയതാരും വായിക്കരുത്. അതിൻ്റെ പിന്നിൽ എഴുതിയത് എപ്പോഴും ഇന്ന സിഗാറിൽ ഉപയോഗിക്കുക എന്നാ, ചുരുട്ട് കമ്പനിയുടെ പരസ്യമാണ്. അപ്പം എന്നാൽ പിന്നെ മുമ്പിൽ എഴുതിയാൽ പോരെ ഇരുന്നത്? മുമ്പിലെഴുതിയാൽ വായിച്ചു വിടും. ഇത് ഇതിൻ്റെ പിന്നിലെഴുതിയത് വായിക്കരുത് പറഞ്ഞ എന്താ എഴുതിയെന്ന് അറിയാനുള്ളൊരു ഒരു ഒരു ത്വര ഉണ്ടാവും. അതുപോലെ വെട്ടിക്കഴിഞ്ഞാൽ എന്താപ്പാ വെട്ടിയത് എന്നൊരു ഇതുണ്ടാവും. അത് നല്ല ചോദ്യമാണ്. ആ വെട്ടിയതാണ് ഇതുവരെ വായിച്ചതിൽ വെച്ച് നല്ല ചോദ്യം. അതായത് സംസ്കൃതം ആദിഭാഷയെന്നിരിക്കെ എന്തുകൊണ്ടാകും കുറേ ഗ്രന്ഥങ്ങൾ മാത്രമായി വായിക്കാൻ കഴിയാതെ പോയത്? അത് പ്രഭാഷണ മധ്യേയാണോ സംശയ നിവാരണത്തിലാണെന്നറിയില്ല. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങൾ ഏത് ലിപിയിലാണ് എഴുതിയതെന്നറിയാതെ വിദ്വാൻമാർക്ക് വായിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇന്ന് സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ലക്ഷക്കണക്കിന്. അതിൽ തന്നെ ഏറ്റവും അധികം നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ജർമ്മനിയിലാണുള്ളത്. മനസ്സിലാക്കിയെടുത്തോളം. ഇനി അതിൽ കൂടുതൽ വേറെ ആരും നമ്മൾ മനസ്സിലാക്കാത്ത വിധം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ അറിയില്ല. ശരിക്കു പറഞ്ഞാൽ ജസ്യൂട്ട് പാതിരിമാരുടെ വരവിന് ശേഷം 1947 വരെയുള്ള കാലയളവിൽ ഇവിടുത്തെ മാനുസ്ക്രിപ്റ്റുകൾ ഒഴുകുകയായിരുന്നു യൂറോപ്പിലേക്ക്. കോടിക്കണക്കിന് കോടിക്കണക്കിന് മാനുസ്ക്രിപ്റ്റുകൾ. അതായത് നന്നായി, മറ്റവന്മാരെ പോലെ കത്തിക്കുകയല്ലല്ലോ ചെയ്തത്. മറ്റത് ഗ്രന്ഥശേഖരങ്ങൾ തീയിടല്ലേ ചെയ്തത്. എന്താ കഥ? മാസങ്ങളല്ലേ നളന്ദയൊക്കെ കത്തിയത്. എന്തെല്ലാം എന്തെല്ലാം നിധികളാ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് ആലോചിക്കാൻ വയ്ക്കുമോ? എന്താട്ടെ, അത് പോട്ടെ. ഇതല്ല, ഇത് കൊണ്ടുപോയി വെച്ചാൽ നന്നായി. അതുകൊണ്ട് ഒരുപാട് അറിവുകൾ ലോകത്തിന് കിട്ടി. വാസ്തവത്തിൽ നമ്മുടെ ഒരുപാട് ഒരുപാട് മാനുസ്ക്രിപ്റ്റുകൾ യൂറോപ്യന്മാർ കൊണ്ടുപോയതിൽ സന്തോഷിക്കുകയാണ്, സത്യസന്ധമായി പറയുകയാണെങ്കിൽ. കാരണം അതുകൊണ്ട് ലോകത്തിനത് കിട്ടി.
അല്ലാതെ ഓരോ സ്ഥലത്ത് ചെതലരിച്ച് പോയിട്ടോ അതിൻ്റെ വില മനസ്സിലാക്കാതെ അടുപ്പിൽ തീ പിടിപ്പിക്കാനോ ഉപയോഗിച്ചിട്ടോ എന്ത് കാര്യം കിട്ടുമായിരുന്നു? ഇത് പറഞ്ഞത് വെറുതെ പറയല്ല. കാരണം അത്രയ്ക്കധികം നമ്മുടെ ഗ്രന്ഥങ്ങളുടെ മൂല്യം നമുക്ക് മനസ്സിലാവാതെ പോയിട്ടുണ്ട്. അതിൻ്റെ മൂല്യം മനസ്സിലാക്കിയവരാണല്ലോ കൊണ്ടുപോയത്. മാക്സ് മുള്ളർ തന്നെ എത്ര വോളിയംസ് ആയിട്ടാണ് Holy Books of the East publish ചെയ്തത്, എത്ര വോളിയംസ്. അത് അങ്ങേയറ്റം സന്തോഷകരമാണ്. അതിന് മറുവശമുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പിന്നീട് ഈ കടത്തലിൻ്റെ രീതി മാറി. നമ്മുടേതായൊരു ദേശീയ ഗവൺമെൻറ്റും വ്യവസ്ഥയും ഒക്കെ വന്നതിന് ശേഷം, സാംസ്കാരിക വകുപ്പ് ഒക്കെ വന്നതിന് ശേഷം രീതി മാറി. പിന്നീട് ഗവേഷണത്തിൻ്റെ ഭാഗമായും മറ്റും പലതും പലതും കടത്തി. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഈ പ്രാചീന ഗ്രന്ഥശേഖരങ്ങളുള്ള ഗൃഹങ്ങൾ തേടിപ്പിടിച്ച് ആദ്യം അതിനുള്ള ഏജൻറ്റുമാരുണ്ട്. അത് വന്നു, അവിടെ വന്നു, ഞങ്ങളിങ്ങനെ പഠിക്കുന്നവരാണ്, അപ്പോൾ എത്ര ഗ്രന്ഥങ്ങൾ നമുക്ക് തന്നാൽ തിരക്കേടില്ല, എല്ലാം കൊണ്ടുപോയിക്കോളൂ, കോടിക്കണക്കിന് വിലയുള്ള സാധനമാവും, അതൊരു ഏറി വന്നാൽ ഒരു മുറുക്കാൻ അത്രയേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നും വേണ്ട, ഇച്ചിരി വെറ്റിലയും ഒരടക്കയും മതി, അത് മതി ധാരാളം, അതിനെക്കുറിച്ച് അധികം. അങ്ങനെ ഒരു കൂട്ടം, അങ്ങനെ ഒരു കൂട്ടം. പിന്നെ ഈ അടുത്ത കാലത്ത് രീതി വീണ്ടും മാറി. അടുത്ത കാലത്ത് പ്രധാനമായിട്ട് ഈ ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഡിജിറ്റൈസ് ചെയ്ത് വെക്കുന്ന സംവിധാനങ്ങൾ, അപ്പം അതിനുവേണ്ടി ഞങ്ങൾ ഒരാഴ്ച കൊണ്ട് തിരിച്ചു തരാം, ഈ ബുക്ക് ഡിജിറ്റൈസ് ചെയ്ത ശേഷം ഒരാഴ്ച കൊണ്ട് തിരിച്ചു തരാം. ബുക്കെന്ന് പറഞ്ഞാൽ ഓലകൾ, അധികം ഓലയാണ്, ഒന്നും വേണ്ട, കൊണ്ടുപോയിക്കോളൂ, ഇവിടെ ആർക്കാ അതൊക്കെ വേണ്ടത് എന്നും പറഞ്ഞ് കൊടുക്കണ സമ്പ്രദായമുണ്ട്. ചിലത് ഈ പറഞ്ഞതുപോലെ ഡിജിറ്റൈസ് ചെയ്തിട്ട് ബാക്കി സാധനം കൊടുക്കുന്നു. ഇങ്ങനെ പല രീതിയിലുണ്ട്. ഇതിൽ ദേവനാഗരിയൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയാം. വളരെ പ്രഗത്ഭന്മാരായ മാനുസ്ക്രിപ്റ്റോളജിസ്റ്റുകൾ ശാരദ, ബ്രാഹ്മി തുടങ്ങിയിട്ടുള്ള ലിപികളൊക്കെ വായിക്കുന്നതിൽ നിപുണരാണ്. എന്നാൽ അങ്ങനെ അല്ലാത്ത ലിപികളുണ്ട്.
അപ്പം ഏത് ലിപിയാന്ന് തന്നെ അറിയാത്ത ഗ്രന്ഥങ്ങളുണ്ട്. ഏത് ലിപിയാണ്? ഇനി വേറെ തന്നെ പറയാം. ഇപ്പോൾ ഈ ബ്രാഹ്മി വായിക്കണമെന്ന് പറഞ്ഞു, ശാരദ വായിക്കണോ പറഞ്ഞോളൂ. എത്ര സംസ്കൃത വിദ്വാൻമാർക്ക് ശാരദ വായിക്കാൻ അറിയും? എനിക്കറിയില്ല. നമ്മൾ സംസ്കൃത വിദ്വാനുമല്ല. ഇനി കുറച്ചൊക്കെ സംസ്കൃതം പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചോളൂ, പക്ഷെ വായിക്കാറിയില്ല. നമുക്ക് വായിക്കണമെങ്കിൽ ദേവനാഗരിയിലാവണം. ബ്രാഹ്മി അറിയില്ല, ശാരദ അറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെ ഒരു തലമുറയെ വളർത്തിയെടുക്കാനുള്ള പരിശ്രമവും നമ്മുടെ ഭാഗത്ത് കുറവാണ്. അതിനുള്ളൊരു വളരെ ബോധപൂർവമായ പരിശ്രമം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല അതുവരെ. അപ്പോൾ തന്നെ ഇതിലൊക്കെ വളരെ നിപുണന്മാരായവരുണ്ട്, അവർക്ക് ശിഷ്യന്മാരെ കിട്ടുന്നില്ല. അങ്ങോട്ട് സ്റ്റൈപ്പൻഡ് കൊടുത്ത് പഠിപ്പിക്കാന്ന് പറഞ്ഞാലും കിട്ടണില്ല. ഇതൊന്നും തമാശ പറയാമെന്ന് വിചാരിക്കരുത്. ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് വളരെയധികം പ്രാധാന്യം ഇതിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ശോധ സംസ്ഥാനങ്ങൾ ഇപ്പോൾ ഭാരതത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അത്തരം ശോധ സംസ്ഥാനങ്ങളിലൊക്കെ പ്രാചീന ഗ്രന്ഥങ്ങളെ ശോധനം ചെയ്യുന്നതിന് റിസർച്ചിന് ഒരുപാട് സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട് ഗവൺമെൻറ്. ഇവിടെ ഒരു കേടാന്ന് പറഞ്ഞാൽ അത് നോക്കിയിരുന്നു. അല്ല, അവിടുത്തെ ട്രാൻസ്ഫോമറിൽ കേടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു വരുന്നത് വായിക്കാൻ അറിയാത്തതാണ്. വായിക്കാൻ അറിയണത് വായിക്കാൻ തന്നെ ആള് കുറവാണ്. ഒരാൾക്ക് എത്ര ലക്ഷം വായിക്കാൻ പറ്റും ഒരു ജീവിതകാലത്തിൽ? ഒരു 10,000 ബുക്ക് അല്ലെങ്കിൽ 20,000 ബുക്ക് വായിച്ചിട്ട് അയാൾ ട്രാൻസ്ക്രൈബ് ചെയ്തു എന്ന് വെച്ചോളൂ, അത്രയല്ലേ പറ്റുള്ളൂ. വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഇതിൽ, വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പിന്നെ വായിക്കുന്ന ആൾക്കാർ മറ്റു പലതിനും വഴങ്ങുന്നവരും കൂടി ആവുമ്പോഴോ, ശബരിമല ചെമ്പോല മറക്കരുത്, കൊള്ളത്തരമുണ്ടാക്കി വെച്ചിട്ട് പോതി മറന്നു, ഇതൊക്കെ മറന്നു, ഇത്ര വേഗം മറക്കുക നമ്മൾ. കള്ളത്തരമുണ്ടാക്കി വെച്ചിട്ട് അത് വായിച്ചിട്ട് എന്തൊക്കെ പ്രചരിപ്പിച്ചു. അത് ചെയ്യണതും വിദ്വാൻമാർ തന്നെയല്ലേ. അപ്പൊ അങ്ങനെ പല ആശയങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി, വിധേയത്വത്തിന് വേണ്ടി വളച്ചൊടിക്കണവരുണ്ട്.
സത്യസന്ധമായുള്ള റിസർച്ച് അല്ല. എന്താണ് മോൺസൺ അല്ലേ? മോൺസൺ ചെമ്പോല, മാവുങ്കൽ, അതിനെ അല്ല ചെമ്പോല എന്ന് കൂട്ടി ചേർത്ത്. ആ ഞാൻ സ്ഥിതി. അപ്പോ ലിപി അറിയായിയാണ്. ഇതിലൊറ്റ വിഷയമേ ഉള്ളൂ. ഒരു സംശയം എനിക്ക് വന്ന സംശയം, നിങ്ങളോടല്ല, നിങ്ങളോട് സംശയം ചോദിക്കല്ല, ഈ വിഷയം ചോദിക്കല്ല, മറ്റു വിഷയങ്ങൾ ചോദിക്കാം. ഈ വിഷയം ചോദിച്ചതാണ് ഒരാളോട്. വളരെ വലിയ വിദ്വാനായ ഈ മാനുസ്ക്രിപ്റ്റോളജിയിൽ വളരെ വിദ്വാനായ ഒരാളോട് നമ്മൾ ഒരു സംശയം ചോദിച്ചു. സംശയം ഇതായിരുന്നു, ഒരു പത്തോ ആയിരമോ മാനുസ്ക്രിപ്റ്റ് സംരക്ഷിക്കണമെങ്കിൽ തന്നെ വലിയ ചിലവുണ്ട്, വലിയ ചിലവുണ്ട്. അപ്പം ലക്ഷക്കണക്കിന് മാനുസ്ക്രിപ്റ്റുകൾ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ചിലവാണ്, വലിയ ചിലവല്ലേ? ഒരല്പവും ഹ്യൂമിഡിറ്റി ഇല്ലാത്ത അന്തരീക്ഷം ഉണ്ടാക്കണം. അപ്പോൾ അതിനുതകുന്ന AC system, centralised AC അതിനുവേണ്ടി കൊടുക്കണം. ഇത് നീക്കി വെക്കാനും മറ്റു ജന്തുക്കൾ അതിനെ നശിപ്പിക്കാതിരിക്കാനും ഓലയൊക്കെ അല്ലേ ഒക്കെ ഉള്ള സംവിധാനങ്ങൾ വേണം. ഇതൊക്കെ ചെയ്തിട്ട് വായിക്കാൻ അറിയാത്തതാണെങ്കിൽ സംരക്ഷിക്കണത് എന്തിനാ? ഇപ്പം നമുക്ക് ഒരു പുരാവസ്തു എന്നല്ലേ അതിനെ പറയാൻ പറ്റും. സംശയം മനസ്സിലായില്ല? അതൊരു പുരാവസ്തു, അത്രയേ ഉള്ളൂ. വായിക്കാൻ അറിഞ്ഞാലല്ലേ അത് ഇന്നതാന്ന് മനസ്സിലാവുള്ളൂ. അപ്പം എന്താണിത് സംരക്ഷിക്കുന്നവർ ഉദ്ദേശിക്കുന്നത്? ഇതായിരുന്നു നമ്മുടെ സംശയം. ഞാൻ അദ്ദേഹം പറഞ്ഞു തന്ന മറുപടി എന്താ വെച്ചാൽ, ഈ ലിപി ഏത് ഭാഷയായാലും ലിപി രൂപപ്പെടുന്നതിനൊരു ക്രമമുണ്ട്. ലിപി രൂപപ്പെടുന്നതിന് ക്രമമുണ്ട്. അപ്പം ഏത് ക്രമത്തിലാണ് ഈ ലിപി രൂപപ്പെട്ടത് എന്നുള്ളതിനെ ഡീകോഡ് ചെയ്യാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ന് നമുക്ക് വായിക്കാൻ അറിയാത്ത ഭാഷകൾ നാളെ വായിച്ചുകൂടാ എന്നില്ല. ഇപ്പോൾ ഒരാൾക്ക് ഒരു ലിപി അറിയില്ല ചോടൂ, അപ്പോൾ സമാനതയുള്ള ഒരു ലിപി അറിയാമെന്ന് വെച്ചോളൂ. സമാനതയുള്ള ലിപി അറിയാം. അപ്പം ആ ലിപിയിൽ നിന്ന് ഈ ലിപിയോ ഈ ലിപിയിൽ നിന്ന് ആ ലിപിയോ എങ്ങനെ സംബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പഠിക്കുമ്പോൾ മനസ്സിലാവാത്ത അക്ഷരങ്ങളും മനസ്സിലാവും. എങ്കിൽ ഈ ലിപിയുടെ പരിണാമത്തെക്കുറിച്ച് അറിയുന്നവർക്ക് തിരിച്ച് ഡീകോഡ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇന്നറിയാത്ത ലിപി നാളെ അറിയാൻ കഴിഞ്ഞെന്ന് വരാം, നാളെ അറിയാൻ കഴിഞ്ഞെന്ന് വരാം. ഇതായിരുന്നു മറുപടി. അതെല്ലാവരും ശ്രദ്ധിക്കുക. അതുകൊണ്ട് നമ്മളാരും നിരാശരാകുമൊന്നും വേണ്ട. വെളിച്ചം കാണണ്ടപ്പോൾ വെളിച്ചം കണ്ടു എന്ന് വരും. അത് ചിലതൊന്നും നശിപ്പിക്കാൻ നോക്കിയാലും നശിക്കില്ല. ചിലതൊന്നും നശിപ്പിക്കാൻ നോക്കിയാലും നശിക്കില്ല എന്നുള്ളതിന് ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും വലിയ രണ്ട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഒരു ദൃഷ്ടാന്തം നാസ്റ്റിക് ഗോസ്പലാണ്. നാസ്റ്റിക് ഗോസ്പൽ പൂർണ്ണമായിട്ട് നിരോധിച്ചു. ക്രിസ്ത്യാനികൾ, അതായത് ഔപചാരിക ക്രിസ്ത്യൻ സമൂഹം ശക്തി പ്രാപിച്ചതോടുകൂടി മാത്യൂസ്, ജോൺ, ല്യൂക്ക്, ജോണായി, യോഹന്നാനായി, മാത്യൂസായി, മാത്യൂസ് അറിയാം മത്തായി, മാർക്കോസ്, പിന്നെ യോഹന്നാൻ തന്നെയല്ലേ ജോൺ. ശരി, ഏതായാലും നാല് സുവിശേഷങ്ങൾ. ഈ നാല് സുവിശേഷങ്ങൾ ഒഴിച്ചിട്ടുള്ള മറ്റ് സുവിശേഷങ്ങൾ പ്രചരിക്കാൻ പാടില്ല. അപ്പോൾ ക്രിസ്തീയ മതവും ഭരണവും അധീശത്വം ഒത്തുചേർന്നപ്പോൾ ഒരു തരത്തിലും നോസ്റ്റിക് ബൈബിൾ പുറത്തിറങ്ങില്ല എന്നാണ് ആ രീതിയിൽ നശിപ്പിക്കപ്പെട്ടു. എന്നാൽ വലിയ ഭരണികളിൽ നാസ്റ്റിക് ഗോസ്പലുകളുടെ പ്രതികൾ വെച്ച് കേടുവരാത്ത രീതിയിൽ ശേഖരിച്ച് സംരക്ഷിച്ച് വെച്ചു നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. കിട്ടിയിന്ന് ഇപ്പം നമുക്കൊക്കെ ഒരു 80% നോസ്റ്റിക് ഗോസ്പൽസും നമുക്ക് ലഭിക്കും. ഓൺലൈനിൽ പോയിട്ട് അടിച്ചാൽ മതി, നോസ്റ്റിക് ഗോസ്പൽസ് ഒന്നിന് പിറകെ ഒന്നായി വരും. ഒരു ഉദാഹരണം. രണ്ടാമത്തെ ഉദാഹരണം, 1947 ഓഗസ്റ്റ് 14-ാം തീയതി ശുഭ സന്ദർഭത്തിൽ മതാധിഷ്ഠിത പാകിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ഒരു ശുഭകർമ്മത്തിന് ഉപയോഗിക്കാത്ത അർദ്ധരാത്രിക്ക് 600 ജില്ലാ നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷ് പ്രോവിൻസുകളും, അവിടെയാണെങ്കിൽ അവിടെ ചേർന്നോളൂ, ഇവിടെയാണെങ്കിൽ ഇവിടെ ചേർന്നോളൂ എന്നുള്ള രീതിയിൽ ചില നാട്ടുരാജ്യങ്ങളും എല്ലാം കൂടി കൂടിയ ഈ ബാക്കിയും പാകിസ്ഥാനും ഇന്ത്യ. അപ്പം അതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ വിഭജനം എങ്ങനെ ഇന്നൊന്നും അറിയാം, പീഡനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ തിക്കി തിരക്കി കുത്തി നിറച്ച് തീവണ്ടികൾ ഇങ്ങോട്ട് വരികയാണ്. എത്ര അർദ്ധപ്രജ്ഞരായി എത്തിയേ, എത്ര പേരെ വഴിയിൽ വീണുപോയേ. ഓരോ തീവണ്ടിയിലും തൂങ്ങി പിടിച്ചിട്ട് കൈ തളരുമ്പം വീഴല്ലാണ്ട് എന്ത് ചെയ്യും? പക്ഷെ അക്കൂട്ടത്തിൽ ലഹോറിൽ നിന്ന് അനേക പെട്ടികളിൽ വേദങ്ങൾ കൊണ്ടുവന്ന് ഇപ്പുറത്ത് ഈ ബോർഡർ കണ്ട് കടക്കലും എറിഞ്ഞു, വലിച്ചെറിഞ്ഞത്. ആ പെട്ടികളിലുള്ള നിധികൾ എത്ര വലുതായിരുന്നു. മറ്റേ കൂട്ടമായി തീയിട്ട് നശിപ്പിക്കപ്പെട്ടപ്പോഴും നശിപ്പിക്കപ്പെടാതെ അത്തരം വേദങ്ങൾ നമുക്ക് കിട്ടി. ഇപ്പൊ പറഞ്ഞു വന്നത്, ഇത് കേവലം ഒരു ഹിന്ദുവിൻ്റെ വിഷയമല്ല. അതിനാണ് ആദ്യം നാസ്റ്റിക് ഗോസ്പൽ പറഞ്ഞത്. കുറേയൊക്കെ നശിച്ചു പോകുന്നുള്ളത് ശരിയാണ്, പക്ഷേ മനുഷ്യൻ അങ്ങനെ നശിപ്പിക്കാൻ ശ്രമിച്ചാലും നശിക്കാതെ കുറേയൊക്കെ നിലനിൽക്കും. ശരി, തൽക്കാലം നമുക്ക് പിന്നീട് പഠിക്കാം. ഓം.